വടി കയ്യിൽ കണ്ടപ്പോൾ അടിപേടിച്ചു നിൽക്കുന്ന സാധു ആന. ആനയുടെ പേടി കണ്ടിട്ടാവണം വടി കയ്യിൽ നിന്ന് താഴെ വെച്ച് പാപ്പാനും. എഴുന്നള്ളിപ്പ് ആരംഭിക്കും മുന്നേ ചെറിയൊരു കഴുക്കിനായി കൊണ്ടു നിർത്തിയതാണ് സാധു ആനയെ. പള്ളുരുത്തി വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ഉത്സവ ദിവസമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. എന്തായാലും സാധുവിന്റെ രണ്ടാം പാപ്പാൻ സന്ദീപിന്റെ ആ പ്രവൃത്തി വളരെ ഇഷ്ടപ്പെട്ടു. 100 പറഞ്ഞ് ആറോങ്ങി ഒരു അടി എന്നാണല്ലോ. പക്ഷേ ആള് പറച്ചിൽ മാത്രമേ ഉള്ളൂ ആ സമയം. ആനയ്ക്ക് വടിയേക്കാൾ പേടി ആനക്കാരന്റെ വാക്കിനോടാണെങ്കിൽ അത് തന്നെയാകില്ലേ ഏറ്റവും നല്ലത്. സകല സമയവും ആനകളെ വടിയെടുത്ത് പേടിപ്പിച്ചാൽ പിന്നെ അതിന് വിലയില്ലാതാവും എന്ന് സാരം. ആനയെ കിടത്തി വിശദമായ കഴുക്കൊന്നുമില്ല, നിർത്തി തന്നെ ഓടിച്ചിട്ടൊരു കഴുക്ക്. പുതുപ്പള്ളിയിൽ നിന്ന് തന്നെ നല്ലൊരു കഴുക്ക് കഴിഞ്ഞിട്ടാവണം ആനയെ പരിപാടി സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിരാവിലെ എത്തിയതുകൊണ്ട് തന്നെ തിന്നാൻ കൊടുത്ത പട്ടയുടെ കറയും മറ്റുമൊക്കെ കഴുകിക്കളഞ്ഞ് ഭംഗിയാക്കണം ആനയെ.